Kottayam medical college men's hostel കെട്ടിടവും അപകടാവസ്ഥയിൽ. അറുപത് വർഷം പഴക്കമുള്ള കെട്ടിടം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലാണ്. പല മുറികളും ചോർന്നൊലിക്കുന്നതും കോൺക്രീറ്റ് പാളികൾ അടർന്ന അവസ്ഥയിലുമാണ് ഉള്ളത്. ഹോസ്റ്റൽ സന്ദർശിച്ച ചാണ്ടി ഉമ്മൻ അടിയന്തര ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു.
അപകടമുണ്ടായ Kottayam Medical College ബിൽഡിങ്ങിന് ഏതാണ്ട് അല്പം മാറി കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ ദുരവസ്ഥയാണ് ഫലത്തിൽ പുറത്തു വരുന്നത്. അത്രയും പരിതാപകരമായ സാഹചര്യമാണ് ഹോസ്റ്റലിലുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കുട്ടികൾ സാക്ഷ്യപ്പെടുത്തുന്ന കാഴ്ചകൾ. പലയിടത്തും ഇടിഞ്ഞ് പോയിരിക്കുന്നു, പലയിടത്തും കോൺക്രീറ്റ് ഇല്ല, കേവലം കമ്പികൾ മാത്രം കാണുന്ന സാഹചര്യം, വെള്ളം ഊർന്നിറങ്ങുന്ന സാഹചര്യം. അത്രത്തോളം ദുർബലമാണ് ഈ ഹോസ്റ്റലിന്റെ കാഴ്ച എന്നുള്ളതാണ്. ഈ കുട്ടികളുടെ പരാതി കുറെ കാലങ്ങളായി ഉയർന്നു വരുന്നതാണ്. പക്ഷെ ആ പരാതിക്ക് ഒരു പരിഹാരവും ഉണ്ടായില്ല.
സേഫ്റ്റി നമുക്ക് പ്രത്യേകിച്ച് ഇൻഷുർ ചെയ്യാൻ പറ്റത്തില്ല. മേളിൽ നിന്ന് ഒരു ഒരു പീസായിട്ട് തന്നെ കോൺക്രീറ്റും പെയിന്റുമായിട്ട് തന്നെ പറഞ്ഞു വീഴുകയും ബെഡിലേക്ക് വീഴുകയും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. വയറിങ്ങും കാര്യങ്ങളും അതൊക്കെ അതുപോലെ തന്നെ ലൂസാണ്. ചില റൂമിൽ ചില സ്വിച്ച് ബോർഡിൽ നിന്നൊക്കെ ഷോക്കുകൾ ഷോക്ക് അടിക്കുക അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
എം എൽ എ ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെടുന്നത് ഇത് ഇതിന്റെ ബലക്ഷയം പരിശോധിക്കണം, കുട്ടികളെ പെട്ടെന്ന് ഇതിന്റെ എന്തെങ്കിലും നിർമ്മാണം എന്ന പേരിൽ പുറത്തേക്കിറക്കി നിർത്തരുത്, പകരം അവർക്ക് സൗകര്യമൊരുക്കി കൊടുത്ത ശേഷം ഇതിൻ ഇതിന്റെ പുനർനിർമ്മാണം അടക്കമുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കണം.
നിങ്ങൾ തന്നെ ഈ കുട്ടിയോട് ചോദിച്ചു നോക്കൂ. പുള്ളി ബീഹാറിൽ നിന്ന് വന്ന് ഇവിടെ പഠിക്കുന്ന ഒരു പയ്യനാണ്. Hostel wise which is better, Kerala or Bihar?
Bihar. Bihar. Uh, in my room, uh, in this rainy season, there is two water, uh, two inch water uh, in the in the room. So I used to, we used to keep uh, clothes to uh, sink, uh, soak the water and then rinse it out in uh, of your room. Uh, in normal days also, every other day there will be some wall falling from the room. Uh, uh, on top of that, in my room, uh, on the top of the room, uh, there are two full water tanks. So it will definitely collapse within some days. Uh, the wa- drinking water facility, we are on the second floor, last room. From there we have to go to that building to bring water. I don't know, is it Rajasthan or Kerala, I don't know. We are uh, thirty-two inmates in each floor. And in each floor there are only four toilets and four bathrooms, out of which many bro- uh, doors are broken. Even the flush is not working in almost all of the uh, toilets. Kerala is better in some way, but the hostel, if you compare uh, government college hospital, uh, hostels, especially medical college, it is really bad condition.
നിങ്ങൾ ഇതെല്ലാം കണ്ടു, നിങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കയറാനുള്ള റോഡിന്റെ അവസ്ഥ കണ്ടു. കയറി കഴിഞ്ഞ് അകത്ത് കയറിയാൽ ബെഡ്റൂമിന്റെ അവസ്ഥ, ബാത്റൂമിന്റെ അവസ്ഥ. താഴത്തെ ബാത്റൂമിന്റെ അടുത്ത് നമുക്ക് പോയപ്പോൾ മൊത്തം വേസ്റ്റും അതിനോട് ചേർത്തിട്ടിരിക്കുക. ഒരു വിവാദം ഉണ്ടായപ്പോൾ പോലും ഇതൊന്ന് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഇവിടുത്തെ അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ഖേദകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. സാധാരണക്കാരൻ പഠിക്കുന്ന സ്ഥാപനമാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. സാധാരണക്കാരന്റെ മക്കളാ, അവർക്ക് ഇങ്ങനെ മതി എന്നായിരിക്കും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അടിയന്തരമായിട്ട് ഈ ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് പരിശോധിക്കണം. എവിടെയെങ്കിലും കുട്ടികളെ ഏഹ്, സർക്കാരിന്റെ ചെലവിൽ സംരക്ഷിക്കണം. ഇത് ആര് ആരെങ്കിലും ഒരു അതോറിറ്റി ഒരു ഉത്തരം പറഞ്ഞേ. ആ ബിൽഡിംഗ് രണ്ട് ബിൽഡിംഗാണ്. ആ ബിൽഡിംഗ് ഞങ്ങളിപ്പോ കണ്ടപ്പോൾ അടി തൊട്ട് മേൽ വരെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം, അവിടുത്തെ ജനലുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം, വേസ്റ്റ് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ടോയ്ലറ്റുകൾ തകർന്നിരിക്കുന്ന സാഹചര്യം. എങ്ങനെ ഇവിടുത്തെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകും?
ഈ ശൗചാലയം ഉൾപ്പെടെ ഏതാണ്ട് എല്ലാ ഭാഗത്തിനും വളരെ മോശം സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് എടുത്ത് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും സർക്കാർ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം G Sreejith, news eighteen, Kottayam.